എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സരസ്വതി, നമുക്കറിയാം അറിവിൻ്റെ ദേവതയാണ്. എന്നാൽ സരസ്വതി എന്നതുപോലെ തന്നെ രൂപത്തിന് നിഴൽ ഉണ്ട് എന്ന് പറയുന്നത് പോലെ, ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് പോലെ സരസ്വതിയുടെ ഛായ ആയി മറ്റൊരു പ്രതീകം കൂടിയുണ്ട്. അതാണ് വികട സരസ്വതി. പലപ്പോഴും ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നാക്കുളുക്കിപ്പോയി, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അതായിരുന്നില്ല, തെറ്റിപ്പോയി, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? പറയാൻ ഉദ്ദേശിച്ചു വന്നത് ഒന്ന്, പറഞ്ഞു വന്നപ്പോൾ മറ്റൊന്ന്. അത് നാവിൻ്റെ തുമ്പിൽ വികട സരസ്വതി തെറ്റിച്ചതാണ് എന്ന് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിലെത്ര വാസ്തവമുണ്ട് എന്ന് നമുക്ക് അറിയില്ലെങ്കിലും ഇങ്ങനെ ഒരു ഒരു പ്രയോഗത്തിനെ സാധൂകരിക്കുന്ന ഒരു കഥ നമ്മളിൽ കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. പുതിയ തലമുറയിലെ കുട്ടികൾ എത്രത്തോളം അത് കേട്ടിട്ടുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കഥ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം രാവണൻ എന്ന ലങ്കയുടെ രാജാവിനെ കുറിച്ച്. മഹാശക്തനായിരുന്നു, സംഗീത വിദ്വാനായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, കയ്യിലിരിപ്പ് നന്നായിരുന്നില്ല. അതിനാൽ ആ രാജാവ് ഒരു രാജ്യത്തെ നശിപ്പിച്ചു. രാമായണം എന്ന കാവ്യത്തിലുടനീളം രാമ രാവണ യുദ്ധം നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്. നന്മയാണ് ജയിക്കുന്നത്. രാവണൻ എന്ന ലങ്കാധിപൻ ലങ്കയുടെ അധിപനാവുന്നതിനു മുമ്പ് കൈകസി എന്ന കാട്ടുപെണ്ണിൻ്റെ നാലു മക്കളിൽ മൂത്തവനായിരുന്നു. ആ കഥ രാവണൻ, വിഭീഷണൻ, കുംഭകർണൻ, ശൂർപ്പണഖ. ഈ നാല് കുട്ടികൾ ആരുടെ മക്കളാന്നാ പറഞ്ഞത്? കൈകസി. കൈകസി എന്ന ഒരു കാട്ടു പെണ്ണ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അവർ ഒരു പക്ഷേ ഒരു ആദിവാസി പെൺകുട്ടിയാവാം. വിശ്രവസ് എന്ന ഒരു, അദ്ദേഹം മുനിയാണ് എന്ന് പറയുന്നു. കൈകസിയും വിശ്രവസും ഈ ദമ്പതിമാർക്ക് ഉണ്ടായ മക്കളാണ് രാവണൻ, വിഭീഷണൻ, കുംഭകർണൻ, പെൺകുട്ടിയായ നാലാമതുണ്ടായ പെൺകുട്ടി ശൂർപ്പണഖ. വിശ്രവസിന് വേറെയൊരു മകനുണ്ട്, വൈശ്രവണൻ, കുബേരൻ, ധനത്തിൻ്റെ അധിപൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഔപചാരികമായ പത്നിയും ഔപചാരികമായുള്ള മകനും അങ്ങനെ ഒരു ഉപരിവർഗ ജീവിതവും ഒരു ആരുമറിയാതെയുള്ള, ആർക്കും വേണ്ടാതെ അങ്ങനെ ഒരു പത്നി കൈകസി, തീരെ ഉപേക്ഷിക്കപ്പെട്ട നാല് കുട്ടികൾ. ഈ ഒരു വേർതിരിവ്, വിശ്രവസ് കൈകസിയെയും മക്കളെയും ഉപേക്ഷിച്ച് ഈ ഒരു വേർതിരിവിൻ്റെ വേദനകളുമായി കഴിയുന്ന ഈ കുട്ടികൾ, നേരെ എതിർവശത്ത് അതിസമ്പന്നനായ വൈശ്രവണൻ, വൈശ്രവണൻ്റെ പുഷ്പക വിമാനം. അപ്പോൾ ഇങ്ങനെ ഒരു വേർതിരിവിൻ്റെ കയ്പുനീര് കുടിച്ച് അത്തരത്തിലുള്ള എല്ലാ അവമതിപ്പുകളും സഹിച്ച് ഇവർ പെട്ടെന്ന് ജ്ഞാനോദയം ഉണ്ടായിട്ടല്ല, തങ്ങളുടെ ജീവിതത്തിന് ഒരു ഉയർച്ചയുണ്ടാകുവാൻ വേണ്ടി മഹാദേവനെ ഭജിക്കുവാൻ പോവുകയാണ് ഈ മൂന്ന് സഹോദരങ്ങളും കൂടി, രാവണൻ, വിഭീഷണൻ, കുംഭകർണൻ. അനുജത്തിയായ ശൂർപ്പണഖയെ അമ്മയുടെ സമീപത്ത് ആക്കിയിട്ട് ഈ മൂന്ന് സഹോദരങ്ങളും കൂടി മഹാദേവനെ, സാക്ഷാൽ പരമശിവനെ ഭജിച്ച് തപസ്സു ചെയ്ത് പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വർഷങ്ങൾ കഠിന തപം ചെയ്ത്, വർഷങ്ങളുടെ കഠിനമായ തപം കൊണ്ട് ഇവർക്ക് മൂന്ന് പേർക്കും മഹാദേവൻ്റെ പ്രീതി ഉണ്ടാവുന്നു. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടവരം നേടുന്നു. അപ്പോൾ കുംഭകർണൻ ആഗ്രഹിച്ച വരം, തപം ചെയ്യുന്ന ഓരോ ദിനരാത്രങ്ങളിലും മഹാദേവൻ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ചോദിക്കുവാൻ വേണ്ടി കരുതി വച്ചിരുന്ന ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. എനിക്ക് ഇന്ന വരം ആണ് വേണ്ടത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ നിമിഷവും ഉരുക്കഴിച്ച ഒരേ ഒരു പ്രാർത്ഥന ഇതായിരുന്നു: നിർദേവത്വം വരം. ദേവന്മാരെക്കാൾ തനിക്ക് ശക്തനാവണം. തൻ്റെ മുന്നിൽ ദേവന്മാരുടെ ദൈവികത, ദിവ്യത്വം ഒന്നുമല്ലാത്തവണ്ണം തൻ്റെ പ്രഭ, തൻ്റെ ശക്തി ഉയരണം. അങ്ങനെ ദേവന്മാരെക്കാൾ തനിക്ക് വലിയവനാവണം. അങ്ങനെ ഒരു വരം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വർഷങ്ങൾ സംവത്സരങ്ങൾ നീണ്ട തപസ് ചെയ്ത കുംഭകർണൻ ചോദിക്കാൻ ആഗ്രഹിച്ചത് നിർദേവത്വം വരം. ഇത് അറിയാവുന്ന ഇത് അറിയാവുന്നത് കൊണ്ട് ദേവന്മാർ സാക്ഷാത് സരസ്വതിയെ അയച്ചു എന്നാണ് പറയുന്നത്. എവിടേക്ക്? കുംഭകർണന്റെ നാവിൻ്റെ തുമ്പിൽ പോയി നിൽക്കണം. സരസ്വതിയുടെ ഛായാരൂപിയായ വികട സരസ്വതി കുംഭകർണന്റെ നാവിൻ്റെ തുമ്പിൽ തെറ്റു പറയിക്കുവാൻ, എന്താണോ തനിക്ക് ആഗ്രഹമുള്ളത് അത് പറയാതിരിക്കുന്ന രീതിയിൽ, നാക്ക് പിഴ സംഭവിപ്പിക്കുന്ന രീതിയിൽ അവിടെ പോയി വസിക്കണമെന്നാണ് ദേവന്മാർ സരസ്വതിയെ ചട്ടം കെട്ടുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കുന്നു. പ്രത്യക്ഷീഭവിച്ച മഹാദേവന്റെ മുന്നിൽ കുംഭകർണൻ ആവശ്യപ്പെടുന്നത് നിർദേവത്വം വരം എന്നല്ലേ ചോദിക്കാനിരുന്നത്? അവിടെ സരസ്വതി ദേവിയാണ് പ്രസാദിക്കുന്നതെങ്കിൽ നിർദേവത്വം വരം എന്നല്ലേ ചോദിക്കേണ്ടത്? എന്നാൽ സരസ്വതി ദേവിയുടെ ഛായാരൂപിയായ വികട സരസ്വതി തെറ്റു പിണയിക്കുവാൻ വേണ്ടി അവിടെ വന്നിരിക്കുകയും നാക്കുപിഴ സംഭവിച്ച് കുംഭകർണൻ ചോദിച്ചത് എന്താണെന്നാണ് പറയുന്നത്? നിദ്രാവത്വം വരം എന്ന് ചോദിച്ചു എന്നാണ് പറയുന്നത്. നിദ്രാവത്വം വരം എന്ന് പറഞ്ഞാലോ?
ഉറങ്ങുവാനുള്ള വരം. നോക്കൂ, ഒരു ഒരു ജീവിതകാലത്തിൻ്റെ പകുതിയിലേറെയും ഒരാൾ തപസ്സു ചെയ്ത്, കഠിനമായ തപസ്, വെറും തപസ്സല്ല, കഠിനമായ തപസ്സു ചെയ്ത് അയാൾ ആഗ്രഹിക്കുന്നത്, അയാൾ പ്രാർത്ഥിക്കുന്നത് ലോകോപകാരത്തിനാണോ എന്ന് ചോദിച്ചാൽ അല്ല. ശരിയാണ്, അയാളുടെ മാത്രം സ്വാർത്ഥതയ്ക്കാണ്, അയാൾ തമോ ഗുണമുള്ളവനാണ്, അയാൾ രാക്ഷസ ഗുണമുള്ളവനാണ്, ഒക്കെ ശരിയാണ്. അയാളിൽ അങ്ങനെയൊരു വരം കിട്ടിയാൽ അത് ലോകനാശത്തിനാണ്, ഒക്കെ ശരിയാണ്. എന്നാൽ പോലും അയാളെ സമൂലം തകർത്തുകൊണ്ട് അയാളുടെ ആഗ്രഹങ്ങളെ, അയാളുടെ പ്രയത്നങ്ങളെ, അയാളുടെ സ്വപ്നങ്ങളെ എല്ലാം തകർത്തുകൊണ്ട് അയാൾ തന്നെ, മറ്റാരെങ്കിലുമാണോ? അല്ല, അയാൾ തന്നെ അയാൾക്ക് വിനയായതുപോലെ നിർദേവത്വം വരം എന്ന് പ്രാർത്ഥിക്കുവാൻ മുതിർന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു രാക്ഷസൻ, രക്ഷോഗുണമാണ്. അയാൾ പ്രത്യക്ഷീഭവിച്ച ദേവന് മുന്നിൽ ആവശ്യപ്പെട്ടത് മാറിപ്പോയി. അതാണ് വികട സരസ്വതി, അതാണ് നാക്കുപിഴ എന്ന് നമ്മൾ പറയുന്നത്. നിദ്രാവത്വം വരം എന്ന് ചോദിക്കുകയും തഥാസ്തു എന്ന് പറയുകയും ചെയ്തു എന്നാണ് കഥ. നമുക്കറിയാം, കുംഭകർണൻ ജീവിതത്തിൽ ഉറങ്ങി തീർക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനേ ഉറങ്ങുന്ന ഒരു വരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതെത്ര പരിതാപകരമാണ്. ബോധ്യം വന്നു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും, അത് വലിയൊരു ശിക്ഷയല്ലേ, അതിനെന്തെങ്കിലും ഒരു മാറ്റം അതേ മഹാദേവന്റെ മുന്നിൽ വീണ്ടും കരഞ്ഞപേക്ഷിച്ചു എന്നാണ് കഥ. അങ്ങനെ മഹാദേവൻ നൽകിയ ഇളവാണ് ആറുമാസം ഉറങ്ങുക, ആറുമാസം ഉണരുക എന്ന് കഥ പറയുന്നു. ഒരർത്ഥത്തിൽ ദുഷ്ടനായ ഒരു മനുഷ്യന്റെ കൈ കയ്യിൽ നിർദേവത്വം വരം എന്നൊരു അവസ്ഥ കിട്ടിയാൽ അയാൾ ഭൂമിയെ ഇല്ലാതെയാക്കും. അതുകൊണ്ടാവണം തീർച്ചയായും ഇങ്ങനെ ദേവന്മാർ ഒരു ആസൂത്രണമായ നാക്കുപിഴ അയാളിൽ സംഭവിപ്പിച്ചിട്ടുണ്ടാവുക. സാധൂകരിക്കാവുന്നതാണ്. അയാളിൽ ഇങ്ങനെ ഒരു, ഇപ്പം ദുഷ്ടനായ ഒരാളുടെ കയ്യിൽ ഒരു ആയുധം കിട്ടിയാൽ അയാൾ ആരെയെങ്കിലും ബാക്കി വച്ചേക്കുമോ? ഇല്ല, വാസ്തവമാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും ഉറങ്ങുവാനുള്ള വരം നേടുന്ന ഒരാൾക്ക് അയാളുടെ ഉള്ളിലുണ്ടാവുന്നൊരു നിസ്സഹായതയുണ്ട്. ആ നിസ്സഹായത രാമായണത്തിൽ യുദ്ധകാണ്ഡത്തിൽ ഉറങ്ങുന്ന കുംഭകർണനെ വിളിച്ചുണർത്തുന്ന ആ ഭാഗത്ത് നമുക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഏറെ പണിപ്പെടേണ്ടി വരുന്നു രാവണന് സഹോദരനായ കുംഭകർണനെ വിളിച്ചുണർത്തുവാൻ. രക്ഷോഗണങ്ങളും രാവണനും ഏറെ പണിപ്പെട്ടാണ് ഗാഠനിദ്രയിൽ ആണ്ട് കിടക്കുന്ന കുംഭകർണനെ വിളിച്ചുണർത്തുന്നത്. യുദ്ധഭൂമിയിലേക്ക് പോവുകയും രാമബാണത്താൽ കുംഭകർണൻ മൃത്യു പോകുകയും ചെയ്യുന്നു. അപ്പോൾ സരസ്വതിയുടെ ഛായാരൂപിയായ ഈ വികട സരസ്വതി നാക്കിൻ്റെ തുമ്പിൽ വന്ന് നാക്കുപിഴ അല്ലെങ്കിൽ വാക്കുപിഴ പറ്റുന്ന ഒരു വേളയിൽ ഏതൊരു സ്വാ സ്വാഭാവികമായും ഏതൊരു സാധാരണ മനുഷ്യനും പറയുന്ന ഒരു ഒരു വാക്കുണ്ട്, അയ്യോ ഞാനതല്ല പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ അങ്ങനെയല്ല പറയാൻ വിചാരിച്ചത്. അവിടെ എന്തൊരു അത്ഭുതമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്ഭുതമെന്ന് പറയുന്നത് എപ്പോഴും ഒരു അനുകൂലമായ അർത്ഥത്തിലാണ്. വിപരീതമായ അർത്ഥത്തിൽ അവിടെ നമുക്ക് അത് അത്ഭുതമല്ല. പകരം അത് ഒരാളുടെ കയ്യിൽ നിന്ന് പോകുന്ന, ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ കയ്യിൽ നിന്ന് പോയ സന്ദർഭങ്ങൾ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന സന്ദർഭങ്ങളും കയ്യിൽ നിന്ന് പോകുന്ന സന്ദർഭങ്ങളും ഉണ്ട് എന്ന് പറയും. അതുപോലെ സരസ്വതി നാവിൻ്റെ തുമ്പിൽ നല്ല വാക്കുകൾ തുളുമ്പുന്നു, പ്രസാദിക്കുന്നു. വികട സരസ്വതി നാവിൻ്റെ തുമ്പിൽ തെറ്റായി ഭവിക്കുന്നു. രാമായണത്തിൽ എഴുത്തച്ഛൻ്റെ ആ പ്രാർത്ഥനാ വരികൾ തന്നെ എത്ര അർത്ഥവത്താണ്. വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ. നന്ദി.